ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ജിസേലും ആര്യനും തമ്മിലുള്ള റിലേഷൻ. ഞങ്ങൾ തമ്മിൽ കേവലം സുഹൃത്ത് ബന്ധം മാത്രമാണെന്ന് ആര്യനും ജിസേലും വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അതങ്ങനെയല്ലെന്നാണ് അനുമോളുടെ വാദം. ഇരുവരും തമ്മിലുള്ള ചില കാര്യങ്ങൾ ഞാൻ കണ്ടുവെന്നും അനുമോൾ കഴിഞ്ഞ ദിവസം മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അനു ഈ വിഷയം പരസ്യമായി തന്നെ എടുത്തിട്ടത് ആര്യനുമായിട്ടുള്ള വലിയ വഴക്കിന് തന്നെ ഇടയാക്കിയിരിക്കുകയാണിപ്പോൾ. യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ വിഷയം പുകയുന്നുണ്ടായിരുന്നു. ആര്യൻ ഇനിയും എന്നെ ചൊറിയാൻ വന്നാൽ ഇക്കാര്യം പരസ്യമായി ഞാൻ പറയുമെന്ന് ഇന്ന് നൂറയോട് സംസാരിക്കുമ്പോഴും അനുമോൾ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ അനു തുടക്കം മുതൽ തന്നെ എന്നെ വളയ്ക്കാൻ നോക്കിയിരുന്നുവെന്നും അതിന് നിൽക്കാത്തത് കൊണ്ടുള്ള അസൂയയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ആര്യൻ ജിഷിനോടും അക്ബറിനോടുമായി പറയുന്നു. ഇതിനിടയിൽ തന്നെയാണ് ആര്യൻ അനുവിന്റെ വീട്ടിലുള്ളവരെ വിളിച്ചെന്ന പ്രശ്നവും ഉണ്ടാക്കുന്നത്. നീ കണ്ടത് എന്താണെന്ന് പറയൂ എന്ന് ശൈത്യയും ആദിലയും ചോദിക്കുമ്പോൾ ആര്യനെയും ജിസേലിനെയും പുതപ്പിനിടയിൽ മോശമായി കണ്ടു എന്നായിരുന്നു അനുവിന്റെ മറുപടി. ജിസേലും ആര്യനും പുതപ്പിനടിയിൽ നിന്നും ചുംബിക്കുന്നത് കണ്ടതായി മസ്താനിയും പറഞ്ഞു. ഇതോടെ എല്ലാവരും അനുവിനോട് കാര്യം അന്വേഷിക്കലായി. ഇവനും ഇവൾക്കും ലൈഫ് ഉള്ളത് കൊണ്ടാണ് ഇതുവരും ഒന്നും പറയാതിരുന്നത്. എന്റെ ബെഡിൽ വന്നിരുന്നാൽ ഇവരുടെ ബെഡിൽ നടക്കുന്നത് എനിക്ക് കൃത്യമായി കാണാൻ സാധിക്കും. നീയും ഇവളും ബെഡിനകത്ത് കിടന്നുകൊണ്ട് കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കാണിച്ചത്, അനുമോൾ പറയുന്നു. ഇതോടെ കള്ളം പറയരുതെന്നും പറഞ്ഞ് ആര്യൻ അനുമോളുടെ നേർക്ക് ചാടുന്നതും കണ്ടു. തുടർന്നും അനു ഞാൻ കണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അനുവിനെ പിന്തുണച്ചും എതിർത്തുകൊണ്ടും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ജിസേൽ തന്നെയല്ലേ അനുമോളെ ആര്യനുമായി ലവ് ട്രാക്ക് ഉണ്ടെന്ന് പറഞ്ഞ് കളിയാക്കാൻ നോക്കുന്നത്? എന്നിട്ട് അവൾ ഇമ്മാതിരി പരിപാടി കാണിച്ചാൽ എക്സ്പോസ് ചെയ്തുകൂടി? അതിലെന്താ തെറ്റുള്ള കാര്യം പറഞ്ഞാൽ എന്താണ് എന്നാണ് അനുമോളെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ അനുമോളെ വിമർശിക്കുന്നവരാണ് കൂടുതലും. ഒരാണും പെണ്ണും ഒരുമിച്ച് കിടന്നുറങ്ങുന്നത് കുൽസിതമാണെന്ന് പറയുന്നത് മോശമാണെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് വെച്ച് ട്രോൾ ഉണ്ടാക്കാനും തെറ്റിദ്ധാരണ പരത്തുന്ന കമന്റ് ഇടാനും എന്തൊരു ഉത്സാഹമാണ് മലയാളി പ്രേക്ഷകർക്ക്. വീട്ടിനുള്ളിൽ ഉള്ളവർ തന്നെ ഇങ്ങനെ തെറ്റിദ്ധാരണ പറഞ്ഞ സ്ഥിതിക്ക് മോഹൻലാൽ ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവരുടെ ഭാഗം കൂടി കേൾക്കണമല്ലോ. ഞാൻ 24x7 ഈ ഷോ കാണുന്ന ആളാണ്. ഇതുവരെ ജിസേൽ ആര്യൻ തമ്മിലുള്ള ബന്ധത്തിൽ പലരും പറയുന്നത് പോലെ ഒരു കുൽസിതമാനം തോന്നിയിട്ടില്ല. നല്ലൊരു സുഹൃത്ത് ബന്ധമെന്നതിനുപരി ഒരു ചേച്ചി അനിയൻ പോലെയുള്ള ബന്ധം അവർ തമ്മിൽ തോന്നാറുണ്ട്. അനുവിനെ പോലെയുള്ള കുലശ്രീ അമ്മായിക്ക് ആണും പെണ്ണും ഒരുമിച്ച് കിടന്നുറങ്ങുന്നത് കണ്ടാലേ അങ്ങനെ തോന്നുള്ളൂ. ഇങ്ങനെ സങ്കല്പിച്ചു കൂട്ടുന്ന ആളുകളുടെ മനസ്സാണ് കഷ്ടം. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ വന്നതിൽ തന്നെ സങ്കടമുണ്ട്. ക്യാമറ വന്നപ്പോൾ ഡ്രസ് വലിച്ചിട്ട് എഴുന്നേറ്റു എന്ന് വരെ പല കമൻസുകളും കണ്ടു. കിടന്നിട്ട് എഴുന്നേറ്റ് വരുന്ന ഒരു സ്ത്രീ എന്നല്ല, ആരാണേലും ഡ്രസ് നേരെയാക്കുന്നു, അത് സാധാരണയല്ലേ? ഏതേലും സിനിമയിൽ കാണുന്ന ചീപ്പ് സീനാണ് പലരുടെയും മനസ്സിൽ എന്ന് തോന്നുന്നു. അതിനുമപ്പുറം ഇങ്ങനെ എല്ലാ ബന്ധങ്ങൾക്കും വൃത്തികെട്ട മാനം കാണുന്ന ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുള്ളവരും പുറത്തുള്ളവരും ചോദ്യം ചെയ്യപ്പെടണമെന്നും അനുമോളെ എതിർക്കുന്നവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും രണ്ട് ഭാഗമായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടുള്ളത്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരും ആര്യനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്യുന്നവരും. ആര്യൻ വളരെ ശക്തമായി തന്നെയാണ് അനുമോളോട് പ്രതികരിക്കുന്നത്. അനുമോൾക്കെതിരെ അടിക്കാൻ വരെ കൈയോങ്ങിക്കൊണ്ടാണ് ആര്യൻ എതിർത്ത് വന്നത്. പക്ഷേ മറ്റുള്ളവർ ആര്യനെ പിടിച്ചു മാറ്റുകയായിരുന്നു.
ഇത് വലിയൊരു പ്രശ്നത്തിന് തന്നെയാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അനുമോളെ ഏറ്റവും കൂടുതൽ ഇതിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മസ്താനിയാണ്. മസ്താനി ലൈവിൽ ഈ സീൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്.